ശക്തമായ മഴയ്ക്ക് ശേഷം നല്ലൊരു അന്തരീക്ഷം ഇന്ന് ദൈവം ദാനമായിട്ട് നൽകിയത്. ഓരോ പ്രഭാതവും ദൈവം നമുക്ക് നൽകുന്ന അനുഗ്രഹിക്കപ്പെട്ട ദിവസങ്ങളാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ശക്തമായ മഴ, കോരിച്ചൊരിയുന്ന മഴ, കാറ്റും പേമാരിയും, പല സ്ഥലങ്ങളും വെള്ളത്താൽ മൂടപ്പെട്ട് കിടക്കുമ്പോൾ ദുരിതങ്ങൾ കൊണ്ട് മനുഷ്യൻ പുറത്തിറങ്ങാൻ കഴിയാതെ നിന്നു പെയ്യുന്ന മഴ, തോരാത്ത മഴ, കുളിരേകുന്ന കാറ്റും തണുപ്പും മനുഷ്യനെ മനസ്സിനെ വല്ലാത്ത അലട്ടിക്കൊണ്ടിരുന്ന ദിവസങ്ങൾ എന്നതെല്ലാം മാറി ഇന്ന് നല്ല വെയിലോടുകൂടിയുള്ള കാലാവസ്ഥയെ ദൈവം നമുക്ക് ദാനമായിട്ട് തന്നിരിക്കുക. ദൈവത്തിൻ്റെ കരം എത്ര ശക്തമാണ്! മനുഷ്യൻ്റെ ചിന്തകൾക്ക് അതീതമായി ദൈവം പ്രവർത്തിക്കുന്നവന്. അതുകൊണ്ട് തന്നെ നാം ദൈവത്തിന് മഹത്വം കൊടുക്കണം. അടിച്ചുയർന്ന് ശക്തിയോടെ കരയിലേക്ക് ചീറിപ്പാഞ്ഞു വരുന്ന തിരമാലകൾ കരയെ വിഴുങ്ങിക്കൊണ്ടുപോകാൻ ഉള്ള ആവശ്യത്തോട്ടുള്ള വരവാണ്. പക്ഷെ തിരമാലകൾ വന്ന് കരയിലെ മണൽത്തിട്ടകൾ അടിച്ചിട്ട് ആ തിരമാലകൾ അതുപോലെ മടങ്ങിപ്പോവുകയാണ്. കാരണം കടൽ തിരമാലകൾക്ക് കരയെടുക്കാൻ കഴിയാത്ത വിധത്തിൽ കടലിനെ മണ്ണുകൊണ്ട് മണലുകൊണ്ട് അതിർ തീർത്ത ഒരു ദൈവമുണ്ട്. ആ ദൈവം സർവശക്തനായ ദൈവമാണ്, സർവ്വവ്യാപിയായ ദൈവമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ദൈവത്തിൻ്റെ പ്രവൃത്തിയെ കാണാൻ കഴിയും. പ്രകൃതി രമണീയമായ കാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട നല്ല വെയിലും മനുഷ്യർക്ക് സന്തോഷം നൽകുന്ന ഓരോ ദിവസങ്ങളാണ്. വെയിലും മഴയും മാറി മാറി വരുന്ന സാഹചര്യങ്ങളിൽ മനുഷ്യൻ പലപ്പോഴും നിരാശിതരും ദുഃഖിതരുമാണ്. എന്നാൽ അതിന് നടുവിൽ നാം ദൈവത്തിന് മഹത്വം കൊടുക്കണം. കാലം അതിൻ്റെ അന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ലോകസംഭവങ്ങൾ ഓരോന്നും കർത്താവിൻ്റെ വരവിനെ വെളിപ്പെടുത്തുകയാണ്. അന്ത്യകാല സംഭവങ്ങൾ ഓരോന്നും വെളിപ്പെട്ടുകൊണ്ടിരിക്കും. യുദ്ധങ്ങളും ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും സുനാമികളും പേമാരികളും ഉരുൾപൊട്ടലുകളും നാശനഷ്ടങ്ങളും ദുരന്തങ്ങളും ലോകരാജ്യങ്ങൾ തമ്മിൽ കലഹിക്കുന്നു. പീഡനങ്ങൾ വർദ്ധിക്കുന്നു. തീവ്രവാദികളും ഭീകരവാദികളും വർഗീയവാദികളും രാജ്യങ്ങൾ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ക്രൈസ്തവ സമൂഹത്തെ മുഴുവൻ ആമീൻ ഉപദ്രവിച്ച് പീഡിപ്പിച്ച് ഭൂമിയിൽ ഉന്മൂലനാശം ചെയ്യുവാൻ ശ്രമിക്കുന്ന കാലഘട്ടം. അങ്ങനെ എത്രയെത്ര വേദനിപ്പിക്കുന്ന സംഭവങ്ങൾ. മദ്യവും മയക്കുമരുന്നും പാൻമസാലകളും പെരുകി. എന്തിനേറെ പറയുന്നു, കൊച്ചു കുട്ടികൾക്ക് പോലും പുറത്തിറങ്ങുവാൻ കഴിയാത്ത വിധത്തിൽ ക്രൂരന്മാരായിരിക്കുന്ന കുറ്റവാളികൾ കൊണ്ട് കേരളം നിറയുന്നു. മനുഷ്യ മനസ്സിനെ മരവിപ്പിച്ച സംഭവമായിരുന്നു ഗോവിന്ദച്ചാമിയുടെ വിഷയം. അദ്ദേഹത്തിന് തൂക്കുമരം കൊടുത്തെങ്കിലും പ്രഗത്ഭരായിരിക്കുന്ന ആളുകൾ വാദിച്ച് ഗോവിന്ദച്ചാമിയുടെ തൂക്കുമരം ഒഴിവാക്കി. എന്നാൽ അന്ന് വാദിച്ചവനൊന്നും ഇന്ന് ഭൂമിയുടെ പരപ്പിലില്ല. ഗോവിന്ദച്ചാമി വീണ്ടും വീണ്ടും ജയിൽ ചാടി. കേരളത്തിലെ ശക്തരായ പോലീസുകാർ ഗോവിന്ദച്ചാമിയെ വീണ്ടും പിടിച്ച് ജയിലിലടച്ചു. അങ്ങനെ നീളും നമ്മുടെ കേരളത്തിൻ്റെ പരമ്പര. എവിടെ നോക്കിയാലും സംഘർഷങ്ങൾ മാത്രം, എവിടെ നോക്കിയാലും പ്രതിസന്ധികൾ മാത്രം. അതിൻ്റെ നടുവിൽ ജീവിക്കുക എന്ന് പറയുന്നത് വളരെ കഠിനമേറിയ ഒരു അനുഭവമാണ്. ഒരിക്കൽ സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പറഞ്ഞു: ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം ദൈവത്തിൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. സങ്കീർത്തന പുസ്തകം 19:1 വായിച്ച് നമുക്ക് കാണാൻ കഴിയും. അത് ദൈവത്തിൻ്റെ സൃഷ്ടി എത്ര ശ്രേഷ്ഠമാണ്. കോടാനുകോടി നക്ഷത്രങ്ങളും ചന്ദ്രനും പകൽ പ്രകാശിപ്പിക്കുന്ന സൂര്യനും ആകാശമണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ അതിപ്രധാനമായ വിശിഷ്ടമായ കാര്യങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. ഈ പ്രകൃതിയെ വിവിധ തലങ്ങളിൽ വൃക്ഷലതാദികൾ കൊണ്ട് അലങ്കരിച്ച് നിർത്തിയിരിക്കുന്നു. കാട്ടിലും നാട്ടിലുമായി കോടാനുകൂടി എണ്ണിയാൽ തീരാത്ത പോലെ മൃഗങ്ങളും ഇഴജാതികളും ആകാശത്തിൽ പറക്കുന്ന വിവിധ ഇനത്തിലുള്ള വർണ്ണപ്പകിട്ടാർന്ന പക്ഷിപർവ്വജാതികൾ, കടലിൽ എണ്ണിയാൽ തീരാത്ത പോലെ അസംഖ്യമായ ചെറുതും വലുതുമായ അനവധി മത്സ്യങ്ങൾ, കൂടാതെ മനുഷ്യൻ യാത്രയ്ക്കായി കപ്പലുകളും ബോട്ടുകളും മത്സ്യബന്ധന കപ്പലുകളും ബോട്ടുകളും ചെറുവള്ളങ്ങൾ കൊണ്ട് നിറയപ്പെട്ട് കിടക്കുന്ന നമ്മുടെ കടലോരം എത്ര ശ്രേഷ്ഠമാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരിക്കലെങ്കിലും തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത എത്ര എത്ര അത്ഭുതങ്ങൾ. ഒരുപക്ഷെ നിങ്ങൾ ഇന്ന് ഈ പ്രഭാതത്തിൽ ജീവിക്കുമെന്ന്, ഈ പ്രഭാതത്തിൽ നിങ്ങൾ കണ്ണു തുറന്ന് എഴുന്നേൽക്കുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ലായിരുന്നു. എന്നാൽ പ്രഭാതത്തിൽ കണ്ണു തുറന്ന് എഴുന്നേറ്റ് ഈ പ്രകൃതിയെ കാണുവാൻ നിങ്ങളുടെ കണ്ണുകൾ തുറന്നത് ദൈവമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ദൈവത്തെ അറിയണം. കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ മധ്യാകാശത്തിൽ വരാൻ സമയമായി. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ഈ ഭൂമിയിൽ വിശുദ്ധ ജീവിതം നയിച്ച തൻ്റെ ഭക്തന്മാർ, കല്ലറുകളിൽ വിശ്രമം കൊള്ളുന്നവർ, അവരുടെ ഉയർപ്പിൻ്റെ സമയമായി. പിന്നെ ജീവനോട് ശേഷിക്കുന്നവരായ നാം ഓരോരുത്തരും കർത്താവിനോട് മേഘങ്ങളിൽ എടുക്കപ്പെടാൻ അവർ രൂപാന്തരപ്പെടും. ഇത് വിശുദ്ധന്മാരുടെ കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. 1 തെസ്സലോനിക്യ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 16, 17 വാക്യങ്ങൾ നമുക്ക് വായിച്ചാൽ കഴിയും. ഞാൻ പലപ്പോഴും ഈ കടൽപ്പുറത്ത് വരാറുണ്ട്. ഈ കടൽപ്പുറത്ത് വരുമ്പോൾ ഈ കടലിലെ സന്തോഷവും കടലോര വാർത്തകളും കടലിൻ്റെ വിശേഷങ്ങളുമായി പലപ്പോഴും പല വീഡിയോകളും ചെയ്യാറുണ്ട്. എന്നാൽ അവിടെയെല്ലാം മനുഷ്യൻ നിരാശിതരും ദുഃഖിതരുമായി പലപ്പോഴും പലതിനെക്കുറിച്ച് വിചാരപ്പെട്ട് മനം കലങ്ങി ഇരിക്കുന്ന കാഴ്ചകൾ കാണാൻ കഴിയും.
അതിക്രമങ്ങളും പാപങ്ങളും മരിച്ചവരായ മനുഷ്യൻ, ദോഷവും വ്യഭിചാരമുള്ള തലമുറയുടെ തലയിൽ നിന്നും, വക്രതയും കോട്ടവുമുള്ള തലമുറയിൽ നിന്നും, നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നുമൊക്കെ മാനവരാശിയെ രക്ഷിക്കുവാൻ വേണ്ടി പിതാവായി ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ 2025 വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിലേക്ക് അയച്ചു. ഫിലിപ്പിയ ലേഖനം 2:5 വായിക്കും കാണുന്നു, അവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ള വിചാരിക്കാതെ ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി തന്നെത്താൻ ഒഴിച്ച് മനുഷ്യസാദൃശ്യനായി ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. എന്തിനാണ് പ്രിയരെ കർത്താവ് ക്രൂശിൽ മരിച്ചത്? ഞാനും നിങ്ങളും ചെയ്തു കൂട്ടിയ പാപത്തിൻ്റെ കറകൾ മനുഷ്യൻ്റെ കഴിവുകൊണ്ടോ മനുഷ്യൻ്റെ പണം കൊണ്ടോ ഇവിടുത്തെ യാഗങ്ങൾ കൊണ്ടോ വഴിപാടുകൾ കൊണ്ടോ നേർച്ച കാഴ്ചകൾ കൊണ്ടോ ഒന്നും മനുഷ്യൻ്റെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ കഴിയുകയില്ല എന്ന് പിതാവിനറിയാം. മതമോ മത നേതാക്കന്മാരോ രാഷ്ട്രീയമോ രാഷ്ട്രീയക്കാർക്കോ പാപത്തിന് പരിഹാരം നൽകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് കർത്താവ് തൻ്റെ പുത്രനായിരിക്കുന്ന യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചതും യേശുക്രിസ്തുവിലൂടെ മനുഷ്യന് പാപമോചനം നൽകിയതും. അതുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും നിത്യജീവൻ പ്രാപിക്കാൻ കഴിയും. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം എൻ്റെ 12-ാമത്തെ വാക്യം പറയുന്നു, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം തന്നു. അതേ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്കാണ് ദൈവമക്കളാകുവാനുള്ള അധികാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, നിങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിന് ഹൃദയത്തെ കൊടുക്കണം. റോമലേഖനം 10:9-10 വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുന്നുണ്ട്, യേശുവിനെ കർത്താവെന്ന് വായിക്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അതേ മനുഷ്യൻ പാപികളാണ്, സകല മനുഷ്യനും പാപികളാണ്. ഈ ലോകത്തിൽ ഒരു നീതിമാനുമില്ല. വേദപുസ്തകം പറയുന്നു, എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെട്ടു എന്ന്. അത് നീതിമാനാണെന്ന് പറയുന്നവരും എന്നിൽ പാപമില്ല എന്ന് പറയുന്നവനുമാണ് ഏറ്റവും വലിയ പാപി. പാപിയുടെ രക്ഷകൻ യേശു മാത്രമാണ്. അതുകൊണ്ട് ആമേൻ വേദപുസ്തകം പറയുന്നത് അപ്പോസ്തലർ 4:12 വായിക്കും, മറ്റൊരുത്തനും രക്ഷയില്ല, രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. അതേപോലെ ദൈവവചനം പറയുന്നു, മറ്റൊരുത്തനിലും മറ്റൊരുവനിലും മറ്റാരിലും മറ്റെവിടെയും മറ്റൊരിടത്തും മനുഷ്യൻ്റെ പാപമോചനത്തിന് പരിഹാരമില്ല. കാളകളെ അറുത്തതുകൊണ്ടോ പോത്തിനെ അറുത്തതുകൊണ്ടോ കോഴിയെ വെട്ടിയതുകൊണ്ടോ ആടുകളെ അറുത്തതുകൊണ്ടോ മനുഷ്യൻ മലകൾ കയറിയതുകൊണ്ടോ മലകൾ ഇറങ്ങിയതുകൊണ്ടോ കുരിശ് ചുമന്നതുകൊണ്ടോ തീർത്ഥാടനങ്ങൾ നടത്തിക്കൊണ്ടോ പുണ്യനദികളിൽ കുളിച്ചതുകൊണ്ടോ യാഗങ്ങളും വഴിപാടുകളും കർമ്മങ്ങളും മനുഷ്യൻ ചെയ്തതുകൊണ്ടോ ആചാര അനുഷ്ഠാനങ്ങൾ ചെയ്തുകൊണ്ടോ കർമ്മങ്ങൾ സൽപ്രവർത്തികൾ ചെയ്തതുകൊണ്ടോ, ഒരുപക്ഷെ വീട് വെച്ചു കൊടുക്കാം, സമൂഹവിവാഹം നടത്തി കൊടുക്കാം, പലരെയും സഹായിച്ചേക്കാം. അതുകൊണ്ടൊന്നും മനുഷ്യൻ്റെ പാപങ്ങൾക്ക് പരിഹാരമില്ല. മനുഷ്യൻ്റെ പാപങ്ങൾക്ക് പരിഹാരം എന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് നാം നമ്മുടെ പാപം തന്നെ ഏറ്റുപറയണം, ഏറ്റുപറഞ്ഞുപേക്ഷിക്കണം. ഹല്ലേലൂയ. അതുകൊണ്ടാണ് സദൃശവാക്യം വായിക്കുമ്പോൾ കാണാം, ലംഘനം മറച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ എന്നും ലംഘനങ്ങളെ ഏറ്റുപറയുന്നവൻ കരുണ ലഭിക്കും എന്ന ദൈവത്തിന്റെ വായിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം യേശുക്രിസ്തു മാത്രമാണെന്ന് തിരുവെഴുത്ത്. സദൃശവാക്യം 28:13 വരുമ്പോൾ ലംഘനം മറച്ചു വെക്കുന്ന ശുഭം വരികയില്ല, അവ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവരുടെ കരുണ ലഭിക്കുമെന്ന്. അപ്പോൾ തന്നെ 32-ാം സങ്കീർത്തനം അതിന്റെ 1-2 വാക്യം കൂടെ വായിക്കണം. ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ. ആമേൻ, ഹല്ലേലൂയ. അപ്പം നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം യേശുക്രിസ്തുവിലൂടെ മാത്രമാണ്. അതുകൊണ്ട് ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, 1 യോഹന്നാന്റെ ലേഖനം 1-ാം അധ്യായം 7-ാം വാക്യം പറയുന്നു, തന്റെ പുറത്തും കർത്താവായ യേശുവിന്റെ രക്തം സകല പാപമുഖം വിശുദ്ധീകരിക്കുന്നു. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നിങ്ങൾ പാപിയാണ്. നിങ്ങൾ ചെയ്തു കൂട്ടിയ പാപത്തിന് പരിഹാരം നിങ്ങളുടെ പണം കൊണ്ടോ പ്രതാപം കൊണ്ടോ നിങ്ങളുടെ ആരോഗ്യം കൊണ്ടോ വിദ്യാഭ്യാസം കൊണ്ടോ നിങ്ങളുടെ പാരമ്പര്യം കൊണ്ടോ നിങ്ങളുടെ പാപത്തിന് പരിഹാരം വരികയില്ല. താങ്കളിന്ന് മരിച്ചാൽ നിത്യതയിലുണ്ടാകുമോ? താങ്കളിന്ന് മരിച്ചാൽ താങ്കളെ ആത്മാവ് എവിടെ പോകും? അതിനെക്കുറിച്ച് താങ്കൾ പഠിച്ചിട്ടുണ്ടോ? വിശ്വസിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു അവസരം കൂടെ ദൈവം തന്നതാണ്. അതുകൊണ്ട് ഇന്ന് ഈ ദൈവത്തിന്റെ വചനങ്ങൾ ശ്രവിക്കുമ്പോൾ 2 പത്രോസിന്റെ ലേഖനം 3:9 വരുമ്പോൾ കാണുന്നുണ്ട്, ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് ദീർഘക്ഷമ കാണിക്കുന്നതേ ഉള്ളൂ. അതെ, നിങ്ങളുടെ മാനസാന്തരം ദൈവം ആഗ്രഹിക്കുന്നു. സ്വർഗരാജ്യത്തിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വാസസ്ഥലം അത് നിങ്ങൾക്ക് അവകാശമാണ്. നാം ഈ കാണുന്ന ഈ വാനാദി വാനങ്ങൾക്കപ്പുറത്ത് മൂന്നാം സ്വർഗമെന്നൊക്കെ പറയുമ്പോൾ അതൊരു നിത്യമായ രാജ്യമാണ്. ആ നിത്യമായ രാജ്യത്തിൽ പിതാവ്, പുത്ര, പരിശുദ്ധാത്മാവ്, കോടാനുകോടി കെരൂബുകളും സാറാവുകളും ദൂതന്മാരും വിശുദ്ധന്മാരും 24 മണിക്കൂറും ദൈവത്തെ ആരാധിക്കുമ്പോൾ ആ സ്വർഗരാജ്യത്തിൽ നിങ്ങൾക്ക് ചെല്ലണമെങ്കിൽ നിങ്ങൾക്ക് കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള ഏക വഴി മാത്രമേ ഉള്ളൂ. സ്വർഗരാജ്യത്തിന്റെ വാതിൽ യേശുവാണ്. അവിടെ ആർക്കും അതിക്രമിച്ച് കയറുവാൻ കഴിയില്ല. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ സന്നിധിയിൽ എത്തുകയില്ലെന്ന്. യോഹന്നാന്റെ സുവിശേഷം 14:6. അത് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ നമ്മുടെ കുതന്ത്രങ്ങളോ തന്ത്രങ്ങളോ നമ്മുടെ മന്ത്രങ്ങളോ ഒന്നും കൊണ്ട് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയത്തില്ല. സ്വർഗരാജ്യത്തെ വാതിൽ യേശു ക്രിസ്തു മാത്രമാണ്. ആ വാതിൽ യേശു ക്രിസ്തു തുറന്നെങ്കിൽ മാത്രമേ, ക്രിസ്തുവാകുന്ന വാതിലൂടെ മാത്രമേ നമുക്കവിടെ പ്രവേശിക്കാൻ കഴിയുള്ളൂ. ഇന്ന് പകൽ എന്നെ കേൾക്കുന്നവർ സ്നേഹിതരെ, നിങ്ങൾ മാനസാന്തരപ്പെട്ട് മടങ്ങി വരണം. മദ്യപാനവും മയക്കുമരുന്നും ലഹരി പദാർത്ഥങ്ങളും പെരുകി മദ്യശാലകൾ, വാണിഭശാലകൾ, മയക്കുമരുന്ന് ശാലകൾ, വ്യഭിചാരശാലകൾ, വിഗ്രഹാരാധന, ദൈവത്തെ അറിയാത്ത ജനം, കള്ളുഷാപ്പുകളും ബീവറേജുകളും പെരുകി. മനുഷ്യ ഭവനങ്ങളൊക്കെ, മനുഷ്യൻ താമസിക്കുന്ന ഭവനങ്ങളൊക്കെ ഒരു കള്ളുഷാപ്പിന് സമാനമായി മാറിക്കൊണ്ടിരിക്കുക. എത്ര അധംപതിച്ചു പോയി മനുഷ്യൻ. സംസ്കാരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, കഴിവുണ്ട്, പ്രാപ്തിയുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ ദൈവത്തെ അറിയാൻ കഴിയാതെ മനുഷ്യൻ ലഹരിക്കടിമയായി മാറുന്നു. തലമുറകളെ നശിപ്പിക്കുന്ന സ്കൂള്, കോളേജ്, ക്യാമ്പസ് കലാലയങ്ങളിൽ മദ്യവും മയക്കും സുലഭമായി വിൽക്കുന്നു. എത്ര ക്രൂരമായ അനുഭവമാണ്. മാതാപിതാക്കളെ ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ട് തള്ളുന്നു, മാതാപിതാക്കളെ അടിക്കുന്നു. മകനും മരുമകളും കൂടെ കൂടി സ്വന്തം പിതാവിനെ അടിച്ച് അവശനാക്കുന്ന അനുഭവം.
വഴിയോരത്ത് കൊണ്ട് തള്ളുന്ന കാഴ്ചകൾ, ക്രൂരമായി പീഡിപ്പിക്കുന്ന ഉപദ്രവിക്കുന്ന അനുഭവങ്ങൾ. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, ഈ ഭൂമിയിൽ ഒരിക്കൽ മാത്രമാണ് നമുക്ക് ജീവിതം. രണ്ടാമത് നമുക്കൊരു ജീവിതം കിട്ടത്തില്ല. ഈ ലഭിച്ച ജീവിതത്തിൽ നാം ക്രിസ്തുവിന് വേണ്ടി നമ്മുടെ ഹൃദയം കൊടുക്കണം. എന്നെ കേൾക്കുന്ന മനുഷ്യ, ആദാമിൽ സംഭവിച്ച പാപത്തിന്റെ പരിണതഫലമായി നിങ്ങൾ പാപികളാണ്. പാപിയായി നിനക്ക് നിന്റെ സ്വന്തം കഴിവുകൊണ്ട് രക്ഷ പ്രാപിക്കാൻ കഴിയില്ലെന്ന് ഞാൻ മുമ്പ് ആവർത്തിച്ചു. അതേ നിന്റെ പാപത്തിന് പരിഹാരം വരുത്തുന്ന യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് നീ കർത്താവിന് വേണ്ടി ഹൃദയം കൊടുത്താൽ ആ ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താൽ കർത്താവ് നിന്നെ കഴുകി വെടിപ്പാക്കി നിനക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന വനാതി വാനങ്ങൾക്കപ്പുറത്ത് ആ സ്ഥിതി ചെയ്യുന്ന നിത്യമായ രാജ്യത്തിൽ, ദൈവരാജ്യത്തിൽ, അവിടെ നിനക്ക് നിന്റെ ജീവിതം നിത്യത മുഴുവൻ സന്തോഷിപ്പാൻ കഴിയും. ഇന്ന് പകൽ ഈ വചനം കേട്ടുകൊണ്ട് നിങ്ങൾ മാനസാന്തരപ്പെട്ട് മടങ്ങി വാ. നിങ്ങൾ പാപിയായ മനുഷ്യനാ. പാപത്തിന് പരിഹാരം യേശു മാത്രമാ. അതുകൊണ്ട് ക്രൂശിലേക്ക് നോക്കുക. ക്രൂശിനെയല്ല നോക്കേണ്ടത്, ക്രൂശിൽ മരിച്ച യേശുവിനെ നോക്കി നിങ്ങളുടെ ജീവിതത്തെ കർത്താവിന് സമർപ്പിച്ചാൽ നിങ്ങൾ കടന്നു പോകുന്ന എല്ലാ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും നടുവിലും നിങ്ങൾക്ക് ആശ്വാസം ദൈവം തരും. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുമെന്നാണ് ദൈവവചനം പറയുന്നത്. അതേ ആശ്വാസദായകനായിരിക്കുന്ന, പ്രത്യാശ നൽകുന്ന, പ്രതീക്ഷകൾ നൽകുന്ന, നന്മ നൽകുന്ന, ആരോഗ്യം നൽകുന്ന, സമാധാന സ്വസ്ഥം നൽകുന്ന, ജീവന തുല്യം നമ്മെ അമ്മ സ്നേഹിക്കുന്ന, ഒരമ്മയെ ആശ്വസിപ്പിക്കുന്നത് പോലെ നമ്മെ ആശ്വസിപ്പിക്കുന്ന, ഒരപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ നമ്മോട് കരുണ തോന്നുന്ന ഒരു നല്ല പിതാവ് സ്വർഗരാജ്യത്തിൽ നമുക്ക് വേണ്ടിയുണ്ട്. അതുകൊണ്ട് ഇന്ന് പകൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മാലിന്യങ്ങളും കറകളും നീക്കി യേശുവിന് വേണ്ടി നിങ്ങളുടെ ഹൃദയം കൊടുക്കാൻ കഴിയുമോ? ഈ ലോകം നിങ്ങൾക്ക് അനുകൂലമല്ല, ആർക്കും അനുകൂലമല്ല. സ്വർഗമാണ് നമുക്ക് ആവശ്യം. അതുകൊണ്ട് നിങ്ങൾ മരിച്ചു കഴിയുമ്പോൾ നിങ്ങൾ നിത്യതയിൽ കാണണമെന്നുള്ള ചിന്തയോടെ, ആ ഒരു ആഹ്വാനത്തോടെ, ആഗ്രഹത്തോടെ ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.